തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് നാടും നഗരവും. നിങ്ങൾക്ക് മുൻപിലെത്തുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനുമായി ഞങ്ങൾ ഒരുക്കുന്ന തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ്. ഈ വാർഡിലെ LDF സ്ഥാനാർത്ഥി അബ്ദുൾ റഹ്മാനാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം പ്രചരണ പരിപാടികളെ കുറിച്ചുള്ള വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം.
സർക്കാർ സേവനത്തിന്റെ 41 വർഷം, ഇനി നാടിന്റെ നെറുകയിലേക്ക്. പട്ടിത്തറ പഞ്ചായത്തിലെ കക്കാട്ടിരിക്ക് വികസന വെളിച്ചം പകരാൻ ടി പി അബ്ദുറഹ്മാൻ LDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. നാടിന്റെ നന്മയും വികസനവും സ്വപ്നം കാണുന്ന കക്കാട്ടിരിയിലെ വോട്ടർമാർക്ക് മുന്നിൽ 41 വർഷത്തെ ആത്മാർത്ഥമായ പൊതുസേവനത്തിന്റെ തഴക്കവും പഴക്കവുമുള്ള ടി പി അബ്ദുറഹ്മാൻ LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡ് കക്കാട്ടിരിയെ സംസ്ഥാന സർക്കാരിന്റെ വികസന നയവുമായാണ് ഈ പൊതുപ്രവർത്തകൻ മത്സരരംഗത്ത് എത്തുന്നത്.
പട്ടിത്തറ പഞ്ചായത്തിലെ 10-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന LDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം എന്ന് പറയുന്നത് വീട് വീടാന്തരം കയറി ഓരോ വോട്ടർമാരെയും കണ്ട് നമ്മുടെ കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷമായിട്ട് കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്നതോ അതല്ലെങ്കിൽ പഞ്ചായത്ത് നടപ്പിലാക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ പിറകിലാണ് ഈ വാർഡ് നിലനിൽക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാ സഹായവും ഞങ്ങൾ വീട് കയറുമ്പോൾ അല്ലെങ്കിൽ വോട്ടർമാരെ കാണുമ്പോൾ അവർ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവർ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തപാൽ വകുപ്പിൽ ഇൻസ്പെക്ടർ മുതൽ പോസ്റ്റ് മാസ്റ്റർ വരെ വിവിധ തസ്തികകളിൽ 41 വർഷത്തെ നിസ്തുലമായ സേവനം പൂർത്തിയാക്കിയ ശേഷം തന്റെ വിശ്രമജീവിതം ഇനി മുഴുവനായും നാടിന്റെ ഉന്നമനത്തിനായി മാറ്റിവെക്കുകയാണ് അദ്ദേഹം. സാധാരണ ജനങ്ങളോട് അടുത്തിടപഴകി അവരുടെ പ്രശ്നങ്ങൾ അടുത്തറിഞ്ഞ ദീർഘകാലത്തെ തപാൽ വകുപ്പിലെ ഔദ്യോഗിക ജീവിതമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. സേവനരംഗത്ത് ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് ടി പി അബ്ദുറഹ്മാൻ. തപാൽ ജീവനക്കാരുടെ സംഘടനയായ NFPEയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി, ജില്ലാ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന് നിലവിൽ All India Postal and RMS Pensioners Association ജില്ലാ സംസ്ഥാന കമ്മിറ്റികളിൽ സുപ്രധാന പങ്കാളിത്തമുണ്ട്. ഔദ്യോഗിക ജീവിതത്തിനിടയിലും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കാനും നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും അദ്ദേഹത്തിന് സാധിച്ചു. കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന് മണ്ണിന്റെ മണവും സാധാരണക്കാരന്റെ പ്രയാസങ്ങളും നന്നായി അറിയാം. അക്ഷരസ്നേഹത്തിന്റെ വെളിച്ചം ഊട്ടിയുറപ്പിച്ച ഒരു സാംസ്കാരിക നായകനാണ് അബ്ദുറഹ്മാൻ.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഓരോ ആളുകൾക്കിടയിലും ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നാറുള്ളത്?
പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ പ്രദേശത്ത് കക്കാട്ടിരി 10-ാം വാർഡിൽ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം 3 റൗണ്ട് വോട്ടർമാരെ കാണുകയുണ്ടായി. ഓരോ വീടുകളിലും കയറി നമ്മുടെ അഭ്യർത്ഥനകളും അതുപോലെ തന്നെ അത് സ്ഥാനാർത്ഥിയുടെ അതുപോലെ തന്നെ LDFൻ്റെ പൊതുവായിട്ടുള്ള പ്രകടന പത്രിക അടക്കം നമ്മൾ വോട്ടർമാർക്കിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ തന്നെ നല്ല പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഇനിയും പല പ്രദേശങ്ങളിലും വീണ്ടും നമ്മൾ പോകാൻ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ പ്രവർത്തകരും സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
കക്കാട്ടിരിയിലെ ജ്ഞാനോദയം വായനശാലയെ നിരന്തര പരിശ്രമത്തിലൂടെ പുനരുജ്ജീവിപ്പിച്ച് മാതൃകാപരമായ നിലയിൽ എത്തിച്ചതിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിസ്തുലമാണ്. നിലവിൽ വായനശാലയുടെ സെക്രട്ടറിയായ അദ്ദേഹം പുതിയ കെട്ടിടത്തിന് തറക്കല്ലിടാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഒരു മികച്ച വായനക്കാരൻ എന്ന നിലയിലും പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകൻ എന്ന നിലയിലും അക്ഷരസ്നേഹികളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വേറിട്ട് നിൽക്കുന്നു. മുൻവർഷത്തെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ കക്കാട്ടിരി വാർഡിൽ വേണ്ടത്ര എത്തിയില്ല എന്ന ശക്തമായ ബോധ്യമാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രേരിപ്പിച്ചത്. ഈ പോരായ്മ പരിഹരിച്ച് പുതിയ വികസനത്തിന്റെ ഒഴുക്ക് കക്കാട്ടിരിയിലേക്ക് എത്തിക്കാനുള്ള ദൗത്യവുമായാണ് അദ്ദേഹം വോട്ട് തേടുന്നത്. ഭാര്യ റംല, മക്കളായ ഷബാബ്, ഷനൂജ്, ഷമീഹ് എന്നിവർ ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ പിന്തുണയും അദ്ദേഹത്തിന് കരുത്തേകുന്നു.
ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരാതികൾ, പരാധീനതകൾ നിറഞ്ഞ ഒരു വാർഡാണിത്. കാരണം 5 വർഷക്കാലമായിട്ട് വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തപ്പെട്ടിട്ടില്ല. അത് റോഡിൻ്റെ ഭാഗമാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാകട്ടെ, ഇതിലൊക്കെ തന്നെ ഈ പ്രദേശത്തുകാർ വളരെ അസംതൃപ്തരാണ്. LDF government അവസാനത്തെ ഈ നടക്കുന്ന 5 വർഷക്കാലം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്, കേരളത്തിലൊട്ടാകെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും അലയൊലി ഈ പഞ്ചായത്തിൻ്റെ, പ്രത്യേകിച്ചും ഈ വാർഡിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ, വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വിജയിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് എന്തൊക്കെയാണോ ഇവിടുത്തെ വോട്ടർമാർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സമീപ പ്രദേശത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ തന്നെ എന്തൊക്കെ അഭിവൃദ്ധിയാണോ ഉണ്ടായിട്ടുള്ളത്, ആ ഉണ്ടായതൊക്കെ തന്നെ ഈ പ്രദേശത്തുകാർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യം. അതോടൊപ്പം തന്നെ LDF government അല്ലെങ്കിൽ ഈ പട്ടിത്തറ പഞ്ചായത്തിലെ LDF LDF ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ട്. ആ പ്രകടന പത്രികയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്തും, അത് നടപ്പിലാക്കും. അതിൻ്റെ ആനുകൂല്യം നമ്മളുടെ ഈ വാർഡിലുള്ള വോട്ടർമാർക്ക് ലഭിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പാരമ്പര്യമെന്ന് പറയുന്നത്, LDFൻ്റെ പാരമ്പര്യമെന്ന് പറയുന്നത്, പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കിയ ചരിത്രമാണ് LDFന്. അത് സംസ്ഥാനത്താവട്ടെ, പഞ്ചായത്തിലാവട്ടെ, ബ്ലോക്കിലാവട്ടെ, ജില്ലാ പഞ്ചായത്തിലാവട്ടെ, എല്ലായിടത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിജയിക്കുകയാണെങ്കിൽ ഈ നാട്ടുകാരുടെ, ഈ വാർഡിലുള്ള ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അവരുടെ പോരായ്മ, ഇവിടുത്തെ പോരായ്മകളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല ഗ്രാമപഞ്ചായത്തായി, ഒരു നല്ല വാർഡായി ഇതിനെ മാറ്റാനുള്ള എല്ലാ പരിശ്രമവും ഉണ്ടാകുമെന്ന് ഞാൻ നാട്ടുകാർക്ക്, എൻ്റെ വോട്ടർമാർക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്.